ഈ അമ്മച്ചി എന്ന് പറയുന്നത്.
അമ്മച്ചി നിന്റെ മറ്റോളെ പോയി വിളിക്കണം അമ്മച്ചി എന്നുള്ളത്. ആഹാ, 10-30 വയസ്സായി എന്നെ കയറി ഇവനെ അമ്മച്ചിന്ന് വിളിക്കണ്ട. ഇവനൊക്കെ ഞാൻ കണ്ടല്ലോ എന്റെ.
ഏയ്, പൊക്കരുത്. കുട്ടി,
അയ്യോ, അങ്ങനെ നല്ല നേരെ വഴിക്ക് കാടാ.
കുട്ടിയോട് ഞാൻ ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞ
പ്രേമവിവാഹമായിരുന്നോ?
പ്രമുഖായിരുന്നു.
ആണോ?
ഞാനേ 6 കൊല്ലം ഒരു ചെറുക്കനെ സ്നേഹിച്ചു.
Very good.
7-ാമത്തെ കൊല്ലം ഞാൻ വേറൊരുത്തനെ കല്യാണം കഴിച്ചു.
അങ്ങനത്തെ പ്രേമവിവാഹമായിരുന്നോ? വിവാഹം എന്താ ഇത്രയും താമസിച്ചേന്ന് ചോദിക്കുമായിരുന്നു.
ഒന്നുമല്ല, കുറച്ച് ദോഷമുണ്ടായിരുന്നു.
ഓ, ചൊവ്വാദോഷം.
ചൊവ്വാദോഷല്ല, നല്ല പേര് ദോഷം.
അത് പോട്ടെ ചേച്ചി, മക്കളൊക്കെ നല്ല.
അയ്യോ പൊന്നു മോനെ, മക്കളെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ പോലെയൊന്നുമല്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവം, വായ വിരലിട്ടാ കടിക്കില്ല, അത്ര പാവ എന്റെ മോള്.
ഓ, അത്ര പാവമാണ്. അത് ശരി.
പക്ഷെ അവനെ കെട്ടിയോനുണ്ടല്ലോ, അവളുടെ കെട്ടിയോനും പരനാറിയ.
അയ്യോ, ആണോ?
ആ എന്റെ ഒരു ഗതികേട്, എന്റെ കുട്ടിയുടെ കഷ്ടകാലം.
മരുമനെ വിളിക്കണ ഓമന പേരെ മാറി. ഞാൻ മാറി.
ബസ്സിന്ന് ബാക്കി കിട്ടിയ പൈസ കൊടുക്കാൻ പറഞ്ഞ എന്നെ കൈ പിടിച്ച് തിരിച്ചമ്മ.
എത്ര ഉണ്ടടി പൈസ?
എത്രയുണ്ടെന്ന് ചോദിച്ചിട്ടില്ലേ, പറഞ്ഞു കൊടുക്ക്.
എത്ര ഉണ്ടാ?
2 റുപ്യ.
2 ഉറുപ്പ്യക്കാടാ നീ എന്റെ കുട്ടീനെ കൈയടിച്ചത്?
ആ 2 റുപ്യക്ക് എന്താ വെള്ളമെങ്കിലും കിട്ടും. ഇപ്പൊ 500 1000 വെച്ച് നടന്നിട്ട് എന്താണ് തള്ളേ?
അമ്മേ, ഇയാള് ശരിയാവൂല. അമ്മയ്ക്ക് അറിയാമോ, ഇയാളുടെ കൂടെ പഠിച്ചവരൊക്കെ നല്ല ഉയർന്ന നിലയിലേക്കാ ഓരോ ദിവസം ചെല്ലും തോറും പോണത്. ഇയാളാണെങ്കിൽ അങ്ങനെയാണോ? ഓരോ ദിവസം ചെല്ലും തോറും താഴത്തോട്ട് താഴത്തോട്ട് താഴത്തോട്ടാ പോണത്.
എന്താടാ അങ്ങനെ?
എന്റെ കൂടെ പഠിച്ചവരൊക്കെ കെട്ടിടത്തിന്റെ പണിയെടുത്ത് മുകളിലേക്ക് മുകളിലേക്ക് പോണത്. എനിക്കെന്താ പണി? കിണറിന്റെ പണി. ഞാൻ താഴേക്ക് താഴേക്ക് പോയാലേ ഇവക്ക് നക്കാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
അമ്മ ഇങ്ങനെ, അമ്മ എന്തെങ്കിലും പറഞ്ഞ അങ്ങോട്ട് വർത്താനം പറഞ്ഞ ജയിക്കാലോ. അമ്മയ്ക്ക് കേൾക്കണോ? രാത്രി ഒരു 8:30 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ രാത്രി ചോറുണ്ണും.
ഉണ്ണോ?
ഞാൻ പറയും, എന്റെ അമ്മയല്ലേ, ഞാൻ എല്ലാം പറയും.
പറയടി പറയടി പറയടി.
എന്നിട്ട് പിന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പാത്രമൊക്കെ മോറി വെച്ച് കിടക്കും.
കിടക്കും. പോടാ. പരനാറി. പറ മോള്, മോള് പറ, അമ്മയുടെ മോള് പറ.
ആ, എന്നിട്ട് ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പിള്ളേരൊക്കെ ഉറങ്ങും.
ഉറങ്ങൂ.
പിന്നെ കോളാ.
ഇതൊക്കെ അമ്മയോട് പറയാൻ പറ്റും? അമ്മയ്ക്ക് എന്നെ നാണാവുക.
അമ്മേ, ഇങ്ങനെ രാത്രി മുഴുവൻ ഇരുന്ന് എക്കാണ്ട് പെമ്പിള്ളേര് ഫോൺ വിളിക്കുവാന്ന്, ഫോൺ കോള്
ഞാൻ ഫോൺ കോൾ ചെയ്യണ എനിക്ക് പ്രശ്നം.
അല്ലേ?
നോക്കി, നിങ്ങളെ മോള് കോള് വരുമ്പോ വരുമ്പോ ഞാൻ നോക്കുമ്പോ അവക്ക് ഏതോ ഒരു ഉണ്ണിക്കണ്ണൻ വിളിക്കണ്. അതാരാന്ന് ചോദിക്ക്.
അയ്യേ ഉണ്ണിക്കണ്ണൻ. അമ്മ അൺനോൺ നമ്പർ എന്ന് എഴുതിയതാ. ഈ മനുഷ്യനെ എഴുത്തുമായനെ അറിയാവോ?
English English.
അങ്ങനെ
അമ്മ ഇയാൾക്ക് മുഴുവൻ ഭ്രാന്താണ് അമ്മേ.
എനിക്കല്ലടി ഭ്രാന്ത്, നിന്റെ ഈ തള്ളക്കാണ് ഭ്രാന്ത്.
ഭ്രാന്ത നിന്റെ മറ്റോൾക്കടാ.
ഈ തള്ളന്റെ ഭ്രാന്ത് ഏതെങ്കിലും ഒരു ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിച്ചിട്ടേ ഞാൻ അടങ്ങും.
അമ്മ കൊണ്ടുവാടാ ചികിത്സിപ്പിക്കാന്.
കൊണ്ടുവരും, ഞാൻ വിളിച്ചിട്ടുണ്ട്, വരും.
നമസ്കാരം. ആ,
ഇവിടെ എന്ത് പറ്റി ഡോക്ടറിന്റെ?
ഇവിടെയോ?
അതെ, ഉറങ്ങിക്കിടന്ന ഒരാളുടെ മുന്നിൽ ചെന്നിട്ട് അയാൾ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ ശല്യം സഹിക്കാൻ വയ്യാതെ അയാൾ കയ്യിൽ കിട്ടിയ എന്തോ എടുത്ത് തലയ്ക്കടിച്ചു കൊടുത്തതാ.
ആ ബെസ്റ്റ്, നല്ല ഡോക്ടർ.
ഓക്കെ, അതൊക്കെ പോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോ മറക്കാം. എന്താണ് ഇപ്പോ എന്നെ വിളിച്ചത്? പറയൂ. കമോൺ.
തള്ളക്ക് ഭ്രാന്താണ്. എങ്ങനെങ്കിലും ഒന്ന് ഉറക്കി കിടത്തണം. തീരെ തീരെ ഉറങ്ങുന്നില്ല.
ഉറങ്ങുന്നില്ല? നിസ്സാര കേസല്ലേ, എന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഉറക്ക ഗുളിക കൊടുത്താ പോരെ?
ഉറക്ക് ഗുളിക.
ആ, ഉറക്ക ഗുളിക.
ഉറക്ക് ഗുളിക കൊണ്ട് പിട്ടുണ്ടാക്കി കൊടുത്തിട്ട് തള്ള ഉറങ്ങിയിട്ടില്ല.
കിട്ടോ?
ആ
ഗുളിക ഏക്കത്തില്ല. അപ്പൊ നമുക്ക് ഇത് ചെയ്താലോ?
മാന്തി പറിക്കേ.
ഡോക്ടർ,
മാന്തി പറിക്കണം.
മാന്തി പറിക്കല്ല, നമ്മൾ ഇങ്ങനെ ചെയ്ത് ഉറക്കുന്ന ഒരു
ഹിപ്നോട്ടൈസം. ഹിപ്നോട്ടൈസം ആയുസം.
ആയുസം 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 ചെയ്താലോ?
അതെ, ആയുസം.
ശ്രമിച്ചു നോക്ക്, നോക്ക് നോക്ക്.
ഓക്കെ, നിങ്ങൾ ഉറങ്ങുകയാണ്.
അയ്യോ ഒരു മിനിറ്റ്, ഞാനേ ഉറങ്ങണതിന് മുമ്പ് ഒരു ഗുഡ് നൈറ്റ് പറയട്ടെ.
എന്താ?
ഉറങ്ങിയാ പിന്നെ പറയാൻ പറ്റില്ലല്ലോ.
ആ, ഓക്കെ Okay okay okay,
Sweet drum, good night.
ആയിക്കോട്ടെ, എന്നാ പിന്നെ ഇങ്ങോട്ട് നിൽക്കൂ. ഓക്കെ, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്. You are going to deep sleep. നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്.
ഞാനല്ല ഡോക്ടർ, ഞാനല്ല.
സാധാരണ നിന്റെ അടുത്തുനിന്നാണല്ലോ ഇതുപോലത്തെ ശബ്ദം വരുന്നത്.
ആണ്, പക്ഷെ ഇത് എന്നെക്കാളും മികച്ച ആരോ ആണ്.
ആഹാ,
അതെ.
നിങ്ങൾ ആരെയാണ് ഉന്നം വെച്ചത്?
ഉന്നം വെച്ചത് അമ്മയാണ്, പക്ഷെ കൊണ്ടത് അതെ.
എന്റെ ഭാര്യയ്ക്കാണ് കേട്ടോ.
അപ്പോ ഇത് കുഴപ്പമില്ല, ഞാൻ തന്നെ എഴുന്നേപ്പിക്കാം.
വേണ്ട, എന്റെ ഭാര്യനെ ഉണർത്താൻ എനിക്കറിയാം. മിണ്ടരുത്. ആരെങ്കിലും കൈ കാണിച്ച് അപ്പ കിടന്ന് ഉറങ്ങിക്കോളും.
ചിലപ്പോ ഹിപ്നോട്ടിസം പാളിയ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യും?
രണ്ടെണ്ണം അടിക്കാൻ കൊടുത്താൽ തള്ള ഉറങ്ങിക്കോളും.
അയ്യോ, നിങ്ങളുടെ അമ്മേനെ തല്ലുന്നത് ഒരു അന്തസ്സിന് ചേർന്ന പണിയല്ലല്ലോ.
ശ്ശേ, രണ്ട് പെഗ് കൊടുത്താലാ കാര്യമായി.
രണ്ട് പെഗ്, ഇത് നേരത്തെ പറയണ്ടേ?
ആ ഉണ്ടോ?
സിസ്റ്റർ, ബാഗ് എടുക്കൂ.
Yes doctor.
ഉണ്ടോ? അവിടെ നിന്നോ.
ഞാൻ സിബ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അടിക്കുവോ? ഇല്ല
ഇനി എനിക്ക് മദ്യപാനം, ഈ ചുണ്ടിൻ്റെ അടിയിൽ വെക്കണ സാധനം, ചവയ്ക്കണ സാധനം, ഒരു പരിപാടി.
ഇല്ലല്ലേ? പക്ഷെ നിങ്ങൾ വിചാരിച്ചൊരു ലോക്കൽ മദ്യമല്ല ഇത്. ഇതൊരു 30 വർഷം മണ്ണിനടി കുഴിച്ചിട്ട മദ്യമാണ്.
എത്ര
നല്ല വീര്യമുള്ള മദ്യം. ഏകദേശം ഒരു 50,000 രൂപ വില വരും ഈ മദ്യത്തിന്. അതാ ചോദിച്ചാ അടിക്കുന്നോന്ന്.
വേണ്ട, പതിവില്ല. അതാ ഞാൻ അങ്ങനത്തെ ഒരു
വേണ്ട, പതിവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് വിസ്കിയാണ്.
അവൻ കുടിക്കില്ല, അവൻ കുടിക്കില്ല.
30 വർഷം മണ്ണിനടി കുഴിച്ചിട്ടതാണ്. 50,000 രൂപ വിലയുള്ളതാണ്.
ഇത് എവിടുന്ന് കിട്ടി?
എൻ്റെ പ്രൊഫസർ എനിക്ക് തന്നതാണ്.
പ്രൊഫസർ തന്നാണ്.
തന്നതല്ല, ഇത് ഞാൻ പ്രൊഫസറിൻ്റെ നിന്ന് ഇസ്കിയ വിസ്കിയാണ്. ഇത് വില കൂടിയ മദ്യമായതുകൊണ്ട് ഇത് തുറക്കുന്നതിന് പ്രത്യേക ഒരു രീതിയാണ്. ഇത് നമ്മളിങ്ങനെ മൂന്നില് മുകളിലിങ്ങനെ ഒരു 3 പ്രാവശ്യം തട്ടും.
മൂന്ന്.
ബാക്കിലിങ്ങനെ ഒരു 3 പ്രാവശ്യം തട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ പിടിച്ച് എങ്ങനെ തുറക്കുമ്പോൾ ഇത് തുറന്നു കഴിഞ്ഞു.
ഭയങ്കര രീതികളാണ് മൊത്തത്തില്.
ഗ്ലാസ് തരൂ, ഗ്ലാസ് തരൂ, ഗ്ലാസ് തരൂ.
എത്ര വില എന്ന് പറഞ്ഞേ?
ഓക്കേ, ഇതിന് 50,000 രൂപ വില വരുന്നതാണ്.
അപ്പൊ തള്ളക്ക് കൊടുക്കണോ?